ഹലോ, അസ്സലാമു അലൈക്കും.
എന്ത് രാജാവല്ല.
നല്ലൊരു പണി കിട്ടീൻ്റെ ഭാഗമായിട്ട് മാഹി ഹോസ്പിറ്റലിലാണ് മക്കളെ ഉള്ളത്. എൻ്റെ കുഞ്ഞുമോൾക്ക് തീരെ സുഖമില്ല. അതിൻ്റെ വിഷമത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ടോക്കൺ എടുക്കണ്ടിട്ട് നിൽക്കുന്ന. ഇതാ എൻ്റെ മോൾക്ക് ചെമ്മീൻ കൂട്ടിയതിനെ കൊണ്ട്, അങ്ങനെ കുട്ടി കൂട്ടിയിട്ടൊന്നുമില്ല, ഒരു കഷ്ണം എത്തിയാൽ തിന്നിട്ടുള്ളൂ. മുഖത്ത് ഇതിൽ ശരിക്ക് ക്ലിയറായിട്ട് കാണുന്നില്ല കേട്ടോ. നല്ലോണം ഉണ്ട്, പൊന്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രി തുടങ്ങിയതാണ്. ഫുള്ളായിട്ടുണ്ട് മുഖത്തും മേല് നിറച്ചുണ്ട്, കാലിന് രണ്ട് കാലിനും കൈക്കും എല്ലാം ഉണ്ട്. അത് ഉറുമ്പ് കടിച്ചതാന്ന് വിചാരിച്ച് നമ്മൾ ആദ്യം കൊതുകും ഉറുമ്പെല്ലാം കടിച്ച പോലെയാണുള്ളത്. പക്ഷെ രാവിലെ ഇന്നലെ രാത്രി അങ്ങനെയായിരുന്നു. നേരം വെളുത്തപാട് ചുവന്ന കളറിലിങ്ങ് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത് ചെമ്മീനോ കടലോ എന്തെങ്കിലും കൂട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിയാക്ഷനാണിത്, അലർജിയാണെന്ന് പറഞ്ഞിട്ടാണുള്ളത്. അപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൽ വന്ന് നോക്കുമ്പോൾ കുറേ പേരുണ്ട്. അപ്പോൾ മഴക്കാലം ആയതിനെ കൊണ്ട് ഇവിടെ മായിൽ നല്ല കുറവുണ്ട്, ചെമ്മീൻ വിലക്കുറവാണ്, ചാകര ചെമ്മീൻ ചാകരയാണ്. അപ്പം മിനിഞ്ഞാന്ന് നമ്മൾ വാങ്ങിയതേനു, മിനിഞ്ഞാന്ന് ഇന്നലെയെല്ലാം കൂട്ടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും കുഞ്ഞിന് നല്ല പണി കിട്ടിയിട്ടുള്ളത്. ഒരാഴ്ചത്തേക്ക് അവൾക്ക് വെറും പച്ചക്കറി മാത്രം കൊടുക്കാനാണ് ഡോക്ടർ പറഞ്ഞത്. എന്നാൽ ക്ഷീണം പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഡോക്ടറെല്ലാം കാണിച്ച് മരുന്ന് വാങ്ങിച്ച് കുറേ പിന്നെ ക്രീമെല്ലാം തന്നിട്ടുണ്ട് മേത്തെല്ലാം തേക്കണ്ടിയിട്ട്. എല്ലാം വാങ്ങി നമ്മൾ വീട്ടിലേക്ക് പോന്ന കേട്ടോ. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, ഫുള്ള് ഛർദിയും കരച്ചിലും തന്നെ. കുട്ടികൾക്ക് എന്തെങ്കിലും സുഖം ഇല്ലെങ്കിൽ പിന്നെ ഞാനാകെ ഡൗണായി. അപ്പം ഞാനെന്തോ കോലായിക്ക്, ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല, തീരെ സുഖമില്ല. മക്കൾക്ക് സുഖമില്ലേ പിന്നെ നമുക്കും എണീക്കാൻ കഴിയൂല, അങ്ങനത്തെ ഒരവസ്ഥയാണ്. പിന്നെ അങ്ങനെ പിന്നെ വീട്ടിലെത്തിയതാ. എൻ്റെ മോൾക്ക് കിട്ടിയ മരുന്നാണിത്.
കൊഞ്ചം തന്ന പണിയാണിത്.
4 തരം ഗുളിക ഉണ്ട്, ഒരു ക്രീമുണ്ട് മേത്ത് തേക്കാൻ,
ഇത് പിന്നെ ഓക്ക് വേറെ വിറ്റാമിൻ്റെ മരുന്നാണ്. ഇതെല്ലാം ഇതെല്ലാം
പിന്നെ ഒരു വിറ്റാമിൻ്റെ മരുന്നാണ്. ഞാൻ പറഞ്ഞ് വാങ്ങിച്ചതാണ്, അവളിങ്ങനെ ക്ഷീണം പിടിക്കുന്നതിനെ കൊണ്ട്.
മേലെല്ലാം തേച്ച് കൊടുത്തതാ കേട്ടോ. ഇതൊക്കെ ആ ക്രീം, ഒരു ക്രീം തന്നില്ലേ, അതെല്ലാം തേച്ച് കൊടുത്തതാ കുഞ്ഞിന്.
ആ ക്രീം ഞാൻ മേത്ത് തേച്ച് കൊടുത്തതാ കേട്ടോ. അപ്പോഴത്തേക്ക് കുഞ്ഞിനെ ഉറക്കം വരുന്നുണ്ട്, ഇങ്ങനെ കിടന്നിട്ടുള്ളേ മുസമ്പിയെല്ലാം തിന്നിട്ട്.
ഇതൊക്കെയാ ഇതിൻ്റെ എഫക്റ്റ് ഭയങ്കരം തന്നെ ചെമ്മീൻ്റെ.
എൻ്റെ മോളിപ്പോൾ ക്ഷീണം പിടിച്ചിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടുമായിട്ട് പറയാം, ഈ മഴക്കാലത്ത് അധികം ചെമ്മീൻ, ഞണ്ട്, പിന്നെ ഡോക്ടർ പറഞ്ഞത് കടല ഉണ്ടല്ലോ, നിലക്കടല ആയാലും വേറെ നമ്മൾ കറി വെക്കുന്ന കടല എല്ലാം ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാം കുറച്ച് കുറക്കാൻ, ഇറച്ചി മീനെല്ലാം കുറച്ച് കുറക്കാൻ ഒക്കെയാണ് പറഞ്ഞത്. എൻ്റെ മോള് നന്ന ക്ഷീണം പിടിച്ചിട്ടായിക്ക് വിറ്റാമിൻ്റെ മരുന്നെല്ലാം ഉണ്ട് വാങ്ങിയിട്ട് വല്ലാണ്ട് വിഷമമായി പോയിക്ക്. ഞാൻ തീരെ എൻ്റെ മുഖമെല്ലാം ആകുന്നില്ല. ഇന്നലെ ഉറങ്ങിയിട്ടില്ല. രാത്രി എണീച്ചിട്ട് നന്നായിട്ട് ഛർദ്ദിക്കുകയും ചെയ്തു അവള്. തീരെ പൊലച്ച വരെയെന്ന് അറിയുമ്പോൾ ഉറങ്ങിയിട്ടില്ല. രാവിലെ എടുത്ത് പാഞ്ഞതാ മായി ഹോസ്പിറ്റലിൽ. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താ, ഹോസ്പിറ്റലിനെ കുറിച്ച് പറയാണ്ടിരിക്കാൻ കഴിയൂല കേട്ടോ. അധിക മരുന്നുകളും ഫ്രീ ആണ്, എല്ലാം കൊണ്ടും ഫ്രീ ആണ്. അവിടെ പൈസ ഒന്നും വേണ്ട. ഏകദേശം അവിടെ തീരെ ഇല്ലാത്ത മരുന്നുകൾ മാത്രമാണ് പുറത്തേക്ക് മെഡിക്കൽ ഷോപ്പിൽ നമ്മൾ അവരെഴുതുന്ന, ഡോക്ടർ എഴുതുന്ന നമുക്ക് വാങ്ങിക്കാൻ അത്രയും അവിടെ ഇല്ലാത്തത് മാത്രമാണ് എഴുതുന്നത്. അഡ്മിറ്റായവർക്ക് ഭക്ഷണം വരെ ഉണ്ട് മായി ഹോസ്പിറ്റലിൽ. അത് ഞാൻ ഇത്ര നാൾ ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് ഓർമ്മ ഉണ്ടാകാറില്ല പറയാൻ. അപ്പം അത് എടുത്ത് പറയേണ്ട ഒരു വിഷയമാണ്. എന്നുവെച്ചാൽ നല്ല ഹോസ്പിറ്റലാണത്. പിന്നെ പ്രസവത്തിന് എല്ലാം ഫ്രീ ആയിട്ട് നടത്തുന്ന ഒരു ഹോസ്പിറ്റലാണത്. മായിൽ പോണ്ടിച്ചേരി സ്റ്റേറ്റല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും കിട്ടുന്നൊരു ഹോസ്പിറ്റലാണത്. നല്ല നിലയിൽ മുന്നോട്ട് പോകുന്ന ഒരു ഹോസ്പിറ്റലാണ്. അപ്പം അങ്ങനെ എന്തായാലും അത് ക്രീം തേച്ച് കൊടുത്തിട്ടിപ്പോൾ ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഉറങ്ങി എന്ന് പറഞ്ഞില്ലേ, ഉറങ്ങിയിട്ട് ചെന്ന് നോക്കുമ്പോൾ കുറേയൊക്കെ അങ്ങനെ വ്യത്യാസം വരുന്നുണ്ട്. ആ ചുവപ്പ് കളറിനൊക്കെ ക്യാമറയിൽ കാണാത്ത പോലെയല്ല, രാവിലെ നല്ലോണം ഇങ്ങനെ പൊന്തിയ പോലെ ഉണ്ടായിരുന്നു ചുവന്നിട്ട്. അങ്ങനെ പിന്നെ ഇപ്പം കുറച്ച് കുറവുണ്ട്, ക്രീം തേച്ച് കൊടുത്തേരം കുറച്ച് കുറവുണ്ട്. 4 തരം ഗുളികക്കുണ്ട് എഴുതിയിട്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. ഞാൻ ഇന്ന് ഫുള്ള് പച്ചക്കറി തന്നെ, ഇത് കണ്ടിട്ട് എനിക്ക് മതിയായി. അപ്പം ഇനിയിപ്പം ഇവർ ഹസ്ബൻഡിന് എന്തെങ്കിലും വേണം, മീനില്ലാണ്ട് ഇറങ്ങൂല ചോറ്. ഇതാ ഉമ്മ ഉണ്ട്, ഉമ്മാക്കും തന്നെ എന്തെങ്കിലും മീനിൻ്റെ കുറച്ച് എന്നോട് പറയും മീനിൻ്റെ ഒരു പശ കിട്ടിയാൽ മതി, അത് മുളകിട്ടിട്ട് ചോറിന് ഉമ്മാക്ക് മീനിൻ്റെ ഒരു പശ മതി എന്ന് പറയുവേ. അപ്പം ഇനിയിപ്പോൾ എന്താണെന്നറിയില്ല, എനക്ക് സത്യം പറഞ്ഞാൽ ഞാൻ പച്ചക്കറി ആക്കണ്ടിട്ടുള്ളൊരു ഇതിലാണ് നിൽക്കുന്നത്. ഉമ്മാക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും കുറച്ചൊരു മീനിൻ്റെ പശയേറ്റം കൊടുക്കേണ്ടി വരും. അപ്പം അങ്ങനെ മക്കൾക്ക് സുഖമില്ലെങ്കിൽ എല്ലാം ഡൗൺ ആവും. പിന്നെ ഇന്ന് കുറച്ച് മഴക്ക് കുറച്ചൊരു തോർച്ചയുണ്ട്, വെയിലുണ്ട്. അപ്പം ഞാൻ കുറേ വാർപ്പിന് മേലെയെല്ലാം ഡ്രസ്സെല്ലാം കൊണ്ടുപോയി ആറിയിട്ടേക്ക്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. വന്നിട്ട് ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട് ഇപ്പം ദാ ഈ ക്യാമറക്ക് മുമ്പിലാണ് ഈ ഇരിക്കുന്ന ഞാൻ. ഇവിടുന്നാണ്ട് വന്നിട്ട് അടുത്ത് തുടങ്ങിയ പണിയാ മക്കളെ. ചോറായിക്ക്, ഇനിയിപ്പം അതിൽ കറിയാക്കണം. കുറേ അലക്കിയിട്ട് മേലെ കൊണ്ടുപോയി ആറിയിട്ട് മോളൊക്കെ തിന്ന കുറച്ച് മുസമ്പി ഞാൻ വാങ്ങിച്ചിട്ട് അപ്പം അതിൻ്റെ നീരെല്ലാം കൊടുത്തിട്ട് ഒന്ന് ഇതാക്കി. നന്ന ക്ഷീണം പിടിച്ചിട്ടല്ലേ, അതെല്ലാം കഴിച്ചേരം ഓള് ഒന്ന് മയങ്ങിയിട്ടുണ്ട്.
ഇനി ബാക്കിയുള്ള പണികളെല്ലാം നോക്കണം. അപ്പോൾ എല്ലാവരോടുമായിട്ട് പ്രത്യേകം പറയുന്നത്, കഴിയണതും കൊഞ്ചനും ഞണ്ടും ബീഫൊക്കെ കുറച്ചൊന്ന് കുറക്കാൻ നോക്കുക. മഴക്കാലം ആയാൽ നമുക്ക് പണി കിട്ടിയതിനെ കൊണ്ടാണ് പറയുന്നത്, വേറൊന്നുമല്ല. പിന്നെ അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അസ്സലാമു അലൈക്കും.